ഇന്ന് വിഷ്ണുലാൽ സുധയുടെ അദൃശ്യ മുറിവുകൾ വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ വായിക്കാനെടുത്ത പുസ്തകമാണെങ്കിലും വായിച്ചു തീർന്നപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിർബന്ധമായും എല്ലാവരിലേക്കും എത്തേണ്ട, പ്രത്യേകിച്ച് അപസർപ്പക നോവലുകൾ ഇഷ്ടപ്പെടുന്ന വായനക്കാർ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഈ അടുത്തിറങ്ങിയ പുസ്തകങ്ങളിലൊന്ന് എന്ന് നിസ്സംശയം അദൃശ്യമുറിവുകളെക്കുറിച്ച് പറയാം. പതിവ് അപസർപ്പക നോവലുകളിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഒരു detective നോവലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പുസ്തകം പറയുന്ന ശൈലി, അല്ലെങ്കിൽ ഈ പുസ്തകത്തിൽ പറയുന്ന കഥ അവതരിപ്പിച്ചിരിക്കുന്ന ശൈലി, അതിൻ്റെ നരേഷൻ വളരെ വ്യത്യസ്തമാണ്. അതിൽ മന്ത്രവാദവും ചരിത്രവും കെട്ടുകഥകളും ശാസ്ത്രവും പകയും പ്രണയവും പ്രതികാരവും എല്ലാം എല്ലാം ഇഴവിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതെല്ലാം വളരെ മനോഹരമായി ഇഴകിച്ചേർത്ത്, ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ചറിയാനാവാത്ത വിധം തുന്നിച്ചേർത്ത് വിഷ്ണുലാൽ സുധ കഥ പറഞ്ഞു പോകുന്നുണ്ട്. പുലിയന്മല എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ നടക്കുന്ന 7 ആത്മഹത്യകൾ, കൊലപാതകങ്ങളല്ല, 7 ആത്മഹത്യകൾ. എന്നാൽ ആത്മഹത്യ ചെയ്യപ്പെട്ട ആർക്കും പറയത്തക്ക ജീവിത പ്രശ്നങ്ങളോ വിഷമങ്ങളോ പ്രാരാബ്ദങ്ങളോ വിഷാദരോഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്ക് പോലും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ അവരെല്ലാം ആത്മഹത്യ ചെയ്യപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. തൊട്ടു തലേ ദിവസം വരെ വളരെ സന്തോഷവാന്മാരായി കഴിഞ്ഞിരുന്നവർ ഒരു രാത്രി കടന്നപ്പോൾ ഒരു കാരണവുമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ ഈ എല്ലാ ആത്മഹത്യകളിലും പൊതുവായിട്ട് ഒരു വസ്തുതയുണ്ട്. ആത്മഹത്യ നടന്ന എല്ലാ വീടിൻ്റെയും പുറത്ത് തൊട്ടു തലേ ദിവസം രാത്രി ആരെങ്കിലും ഒരാൾ ഒരു ഒറ്റക്കയ്യനെ കാണാറുണ്ട്. ഒരു ഒറ്റക്കയ്യൻ, പടുവൃദ്ധനായ ഒരാൾ, കൂടെ ഒരു വെളുത്ത നായ. അയാൾ വീടിനകത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരിക്കും. അയാളുടെ നായ ദൃസാക്ഷി ആരാണോ അയാളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കും. ഈ ഒരു കാഴ്ചയാണ് നന്ദകുമാർ എന്ന് പറയുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇത് ആത്മഹത്യ തന്നെയാണോ എന്ന ചോദ്യം സ്വയം ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നന്ദകുമാറും സുഹൃത്തു മുരളിയും ചേർന്ന് നടത്തുന്ന അന്വേഷണം കടന്നു ചെല്ലുന്നത് ഒരുപാട് നിഗൂഢമായ രഹസ്യങ്ങളിലേക്കാണ്. അതിൽ ചരിത്രവും മന്ത്രവാദവും പ്രണയവും പ്രതികാരവും എല്ലാം ചേർന്ന് കിടക്കുന്നു. യാവൃതി, യതിയമ്മ തുടങ്ങിയ നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത ദൈവങ്ങളും മയോങ് എന്ന് പറയുന്ന മന്ത്രവാദത്തിൻ്റെ തലസ്ഥാനമായ ആസാമിലെ നഗരവും എല്ലാം നമുക്ക് പുതിയ അറിവുകളായിരിക്കും. എന്നാൽ എല്ലാത്തിൻ്റെയും അവസാനം എത്തിച്ചേരുന്ന ഉത്തരങ്ങൾ ഒരല്പം ലളിതമായോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും കഥയിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളറിയുന്ന എല്ലാ വലിയ രഹസ്യങ്ങളുടെയും ഉത്തരം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു വളരെ ചെറിയ കാരണം മാത്രമായിരിക്കും. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകൾ അല്ലെങ്കിൽ അപസർപ്പക കഥകൾ ഇഷ്ടപ്പെടുന്ന വായനക്കാർ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിലൊന്നാണ് വിഷ്ണുലാൽ സുധയുടെ അദൃശ്യമുറിവുകൾ.
അസാമാന്യമായ കയ്യൊതുക്കമുള്ള ഈ എഴുത്തുകാരനിൽ നിന്ന് നമുക്കിനിയും ഒരുപാട് പുസ്തകങ്ങൾ പ്രതീക്ഷിക്കാം. വിഷ്ണുലാൽ സുധ, അദൃശ്യ മുറിവുകൾ.